ചെറുപ്പത്തിൽ കുരുത്തക്കേട് കാണിക്കുമ്പോൾ വീട്ടിലെ പ്രാർത്ഥനാ മുറിയിലെ തിരുഹൃദയ രൂപം ചൂണ്ടിക്കാണിച്ചിട്ട് വല്യമ്മച്ചി ഇങ്ങനെ പറയുമായിരുന്നു, നാം തെറ്റ് ചെയ്യുമ്പോൾ ആ മുള്ളുകൾ ഈശോയുടെ ഹൃദയത്തിൽ കുത്തിക്കയറും, അതുകൊണ്ട് ഈശോയെ വേദനിപ്പിക്കരുത്. അന്നൊക്കെ കുരുത്തക്കേട് കാണിച്ചിട്ട് ഓടി വന്ന് ഈശോയുടെ തിരുഹൃദയ രൂപത്തിന് മുമ്പിൽ നിന്ന് ആ മുള്ളുകൾ ഈശോയുടെ ഹൃദയത്തിൽ കുത്തിക്കയറുന്നുണ്ടോ എന്ന് നോക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വൈകാരികമായ അടുപ്പം ആ ചിത്രത്തോടുണ്ടായിരുന്നു. എന്നാൽ അമ്മച്ചി പറഞ്ഞത് യാതൊരു ലോജിക്കുമില്ലാത്ത കള്ളമായിരുന്നുവെന്ന് പ്രായം മുന്നോട്ട് പോയപ്പോൾ മനസ്സിലായെങ്കിലും ആ നുണയ്ക്ക് ആഴമായ ഒരു ദൈവശാസ്ത്രമുണ്ട്. ഈശോയുടെ തിരുഹൃദയത്തിന്റെ മാനുഷികവും ദൈവികവുമായ സ്നേഹത്തെ വിശദീകരിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്ന ചാക്രിക ലേഖനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈശോയുടെ തിരുഹൃദയം അത് ആരാധിക്കപ്പെടാനും വണങ്ങപ്പെടാനും വേണ്ടി മാത്രമുള്ളതല്ല, അത് സ്നേഹിക്കപ്പെടാൻ വേണ്ടി കൂടിയുള്ളതാണ്. നമ്മുടെ എല്ലാ കത്തോലിക്കാ കുടുംബങ്ങളിലും നാം കുരിശ് വരയ്ക്കുന്നത് ഈശോയുടെ തിരുഹൃദയ രൂപത്തിന് മുന്നിൽ നിന്നുകൊണ്ടാണ്. നാം യാത്ര ചോദിച്ചിറങ്ങുന്നതും നമ്മുടെ നൊമ്പരങ്ങൾ പങ്കുവെക്കുന്നതും ഈ തിരുഹൃദയ രൂപത്തോടാണ്. നമ്മുടെ ഭക്തിയെ കൂടുതൽ മനോഹരമാക്കുന്നത് അത് ദൈവത്തോടുള്ള സൗഹൃദമായി മാറുമ്പോഴാണ്. നാം ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ സൗഹൃദമുള്ളവരോടാണ്, നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളവരോടാണ് നാം നമ്മുടെ മനസ്സിലുള്ളതൊക്കെ അതുപോലെ പ്രകടിപ്പിക്കുക. അതുകൊണ്ട് ഈ തിരുഹൃദയ തിരുനാളിന് വേണ്ടി നാം ഒരുങ്ങുമ്പോൾ നമ്മെ മറ്റാരേക്കാൾ അധികമായി സ്നേഹിക്കുന്ന, മനസ്സിലാക്കുന്ന ഈശോയുടെ തിരുഹൃദയ രൂപത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് കുശലം പറയാനും സങ്കടങ്ങൾ പങ്കുവെക്കുവാനും വഴക്ക് പിടിക്കുവാനും കുശലം പറയുവാനും നമുക്ക് പരിശ്രമിക്കാം. ആമേൻ.